സുഹൃത്തുക്കളെ, ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് ഈ കാലത്ത് നമുക്ക് കൃഷി ചെയ്യാനൊക്കെ പറ്റുള്ളൂ. കൂലിച്ചിലവും കാര്യങ്ങളൊക്കെ ആലോചിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഭ്രാന്താകും. അപ്പോൾ നമ്മൾ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ എല്ലാ കൃഷി തൊണ്ണൂറ് ശതമാനം നമ്മൾ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് മെഷീനറീസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കൃഷി അടിപൊളിയായിട്ട് നമുക്ക് ലാഭകരമാക്കാൻ പറ്റുന്നതും സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ പരിപാടികളും ഫിനിഷ് ചെയ്ത് നമുക്ക് പുതിയ കൃഷികളും കൃഷി രീതികളും പഠിക്കാനും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സംഗതികളും നമുക്ക് ചെയ്യാനും ടൈം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതാ ഈ ഒരു രീതിയിൽ മെഷീനറീസുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നമസ്കാരം, മറ്റൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഈ ഒരു ഏരിയ മൊത്തം നമ്മൾ ബഡ് കെട്ടുകയാണ്. കാരണം വെച്ചാൽ കൂന കൊട്ട നമുക്ക് പൂളക്കൊക്കെ കൂണ കൂന കൂട്ടുന്ന മാതിരി നമ്മളിതവിടെ കൂന കൂട്ടണം. കാരണം വെച്ചാൽ നമുക്കതിൽ ചെരങ്ങ, മത്തന്, വെള്ളരിക്ക, അങ്ങനെ ഇലവർഗ്ഗങ്ങൾക്കുള്ള എല്ലാ പച്ചക്കറികളും നമ്മളിവിടെ ചെയ്യാണ്. അപ്പോൾ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി ഏകദേശം അവിടെയൊക്കെ നമുക്ക് ഫുള്ള് സെറ്റാക്കാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം ഈ വണ്ടി. ആദ്യം നമുക്ക് അൻപത് സെൻറ്റ് ചീരക്ക് വേണ്ടിയിട്ടുള്ള ബെഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു ഭാഗം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു മൂന്നടി വീതിയിൽ നമുക്ക് ചീരക്ക് ബെഡ് കെട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഡിസ്റ്റൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഒന്നര അടി കണ്ട് കണ്ടാണ് പിന്നെ നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് നമ്മൾ അടുത്ത രീതിയിലുള്ള ബെഡുകൾ കെട്ടുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു ഭാഗങ്ങളൊക്കെ എല്ലാം ദാ ഇതുപോലെ കൂന കൂട്ടിയിട്ട് വേണം നമുക്ക് വളങ്ങളൊക്കെ ചെയ്യാൻ. ഇതിൻ്റെ അടിയിൽ നമ്മൾ കുമ്മായങ്ങളും അതുപോലെ തന്നെ കോഴിക്കാഷ്ടങ്ങളൊക്കെ നിറച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആ ഇത് കണ്ട നമ്മളെ രണ്ട് ഏക്കറ ഒരുമിച്ച് ഒരേ ടൈമിൽ ഒരു മണിക്കൂർ കൊണ്ട് നമ്മളിതാ ഇവിടെ ബഡ് കെട്ടി അതിൻ്റെ ഒപ്പം തന്നെ നമ്മളിതവിടെ മൾച്ചിങ് വിരിക്കാൻ തുടങ്ങി. നമ്മൾ ഡ്രിപ്പ് വലിച്ചു. എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് എല്ലാ പരിപാടികളും തീരാനുള്ള പരിപാടിയാണ്. ഈ കാണുന്ന രണ്ട് ഏക്കറ നമ്മളിതാ ഒരു മണിക്കൂർ കൊണ്ടാണ് ബഡ് കെട്ടിയത്. ഇതാണ് ഈ ഒരു മണിക്കൂർ കൊണ്ട് ബഡ് കെട്ടി എല്ലാം ലെവലായി. ഇതാ കണ്ട ഇത്രയും നല്ല രീതിയിൽ ബഡ് കെട്ടി അതിൻ്റെ അടിയിൽ തന്നെ നമ്മളിതാ ചാണകങ്ങളും കോഴിക്കാഷ്ടങ്ങളും എല്ലാം നമ്മൾ നിറച്ചു. ഇതിൻ്റെ ഉള്ളിലെല്ലാം ഇത് കണ്ട അതൊക്കെ കോഴിക്കാഷ്ടത്തിൻ്റെ മറ്റേ കെ ജി കോഴിക്കാഷ്ടങ്ങളാണ് നമ്മളിത് അവിടെ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു ഭാഗത്ത് നമ്മൾ മൾഷിങ്ങും തുടങ്ങി. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ഏരിയ മൊത്തം ഡ്രിപ്പ് ഇട്ടും ചെയ്തു. അതിനൊപ്പം തന്നെ പിന്നെ നമ്മളെ പണിക്കാർ മൾഷിങ് ഷീറ്റ് വിരിച്ച് കണ്ട് ഇങ്ങനെ പോയി. അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പിന്നെ ഇത് ചെയ്തു. ഈ ഒരു ഭാഗത്ത് ഡ്രിപ്പെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനാണ് ഈ ഡ്രിപ്പിൻ്റെ പരിപാടി എല്ലാം നമ്മളാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ മൾഷിങ് തുടങ്ങിയിട്ടുണ്ട്. മൾഷിങ് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ ഒരു മൂന്ന് നാല് മണിക്കൂർ കൊണ്ട് നമ്മളെ പരിപാടികളൊക്കെ പെട്ടെന്ന് തീർക്കേണ്ട രീതിയിലാണ് നമ്മൾ നമ്മളെ ഫാമിങ് സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏകദേശം രണ്ട് ചാലുകൾ, രണ്ട് ബെഡുകൾ ഇവിടെ ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട്.
ഇത് കണ്ട ഈ ഒരു രീതിയിൽ നമ്മൾ ഹോളുള്ള മത്സ്യമാണ് ഇപ്രാവശ്യം നമ്മൾ ഉപയോഗിക്കുക. എല്ലാ പ്രാവശ്യവും ഹോളുള്ളതും ഹോളില്ലാത്തതും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കാരണം വെച്ചാൽ നമുക്കിത് പെട്ടെന്ന് പരിപാടി തീർക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഹോളിനായിട്ട് പിന്നെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യണ്ടല്ലോ വിചാരിച്ച് കണ്ട് പെട്ടെന്നുള്ള പരിപാടിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ രണ്ട് പണിക്കാർ ഇവിടെ ഒന്ന് കണ്ട് സെറ്റാക്കി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ലെവലാക്കി പോകുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലിപ്പോൾ തന്നെ വിത്ത് നടാൻ തുടങ്ങണം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ വിത്ത് ഇട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ രണ്ട് രീതിയിൽ നമ്മൾ വിത്തുകൾ ചെയ്യാറുണ്ട്. ഒന്ന് മുളപ്പിച്ചിടാറുണ്ട്, അതുപോലെ തന്നെ ഡയറക്റ്റ് വിത്തിടാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ഡയറക്റ്റ് വിത്തിടുകയാണ് ചെയ്യേണ്ടത്. അവിടെയൊക്കെ നമ്മൾ മുളപ്പിച്ച് കണ്ടാണ് നമ്മൾ വിത്തിട്ടത്. കാരണം വെച്ചാൽ ഈ വിത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഈ മറ്റേതുണ്ടല്ലോ കീടങ്ങളെ അറ്റാക്കിങ് നല്ലുണ്ട്. ഏകദേശം കട്ട് ചെയ്ത് പോകണം. ഈ ഗ്രാസ് കോപ്പറൊക്കെ വന്ന് കണ്ട് കട്ട് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് ഒരു ചാലിലൊരു നൂറ് വിത്ത് നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് മുപ്പത് വിത്ത് ഒരു കട്ട് ചെയ്ത് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് നമ്മൾ സാധാരണ ചെയ്യൽ പ്രോട്രയിൽ മുളപ്പിച്ച് കണ്ടാണ് നമ്മൾ ചെയ്യൽ. പിന്നെ വിത്തിട്ടിന് ശേഷം നമ്മൾ പ്രോട്രയിൽ വീണ്ടും നമ്മൾ മുളപ്പിക്കും. കാരണം വെച്ചാൽ അതിൻ്റെ ഇടയിൽ കട്ടിങ് ചെയ്തതിൻ്റെ അവിടെ നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് പണിയാണ് വരേണ്ടത്. ഏതായാലും നമുക്ക് പെട്ടെന്ന് സ്പീഡാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു രീതിയിൽ പെട്ടെന്ന് പരിപാടികൾ ചെയ്ത് ഇതാ ഈ ഒരു രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇതാ ഈ ഒരു ഭാഗം മൊത്തം നമ്മൾ ചീരയാണ് ചെയ്യുന്നത്. ചീര, പയറിൻ്റെ ഇല, പിന്നെ അതുപോലെ തന്നെ എല്ലാ ഐറ്റങ്ങളും നമ്മളിവിടെ ഫുള്ളായിട്ട് കൃഷി ചെയ്യുകയാണ്. നമ്മൾ മാക്സിമം മെഷീനറികൾ ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നെ കൂടുതൽ പണികൾ നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് മെഷീനറി എത്താത്ത ഏരിയകളൊക്കെ നമ്മൾ കൈകൊണ്ട് കൈപ്പണിയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഒരു ദിവസം കൊണ്ട് രണ്ട് ഏക്കർ മൊത്തം നമുക്ക് ക്ലിയർ ആക്കാനുള്ള പരിപാടി, മൂന്ന് ആൾക്കാരുണ്ടെങ്കിൽ രണ്ട് ഏക്കർ ക്ലിയർ ആയിട്ട് നമുക്ക് ഫുൾ സെറ്റാക്കി റെഡിയാക്കാം. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ പരിപാടികൾ. വൈകുന്നേരം ആകുമ്പോഴത്തേന് ഏകദേശം ഇതെല്ലാം നമ്മൾ ക്ലീനാക്കി പിറ്റേ ദിവസം നമ്മൾ തൈകൾ നടാൻ തുടങ്ങും. ആ ഒരു സിസ്റ്റത്തിലോട്ടാണ് നമ്മൾ ഇനി പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്ത് നമ്മളെ പുതുപുത്തൻ കൃഷികളും കൃഷി രീതികളും എല്ലാം നമ്മൾ നമ്മളെ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സപ്പോർട്ട് കിട്ടിയിരുന്നു. വളരെയധികം നന്ദി. Thank you.